കഴിഞ്ഞ ഴ്ച വിളിച്ചോയിച്ചു എന്ന് റെസ്റ്റോറന്റ് പിന്നെ പിന്നെ ഡാൻസ് ഉറപ്പായിട്ട് വേണം ഡാൻസ് ഡാൻസ് എന്തായാലും വേണം ഇവിടെ ചിലരൊക്കെ അവസരം നോക്കിയിരിക്കാണ് ഡാൻസ് കളിക്കാൻ ആ ഞാൻ വിളിക്കാം വിളിക്കാം ശരി ശരി ഓ നമുക്ക് ഹോട്ടലിന്റെ ഉദ്ഘാടനത്തിന് സൽമാനെ സൽമാൻ ആണെങ്കിലേ നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിക്കും ഡാൻസൊക്കെ കൂടെ കളിക്കാനായിട്ട് ആൾക്കാർ വേണ്ടേ സാരമില്ല ഇവിടെ പിന്നെ ഒരു ഉണ്ടല്ലോ നിന്നെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല ആവശ്യമില്ലാതെ ചൊറിയാൻ നിക്കല്ലേ അമ്മായി ഉദ്ദേശിച്ചു ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല പിന്നെ എന്നെ ഇങ്ങോട്ട് ചൊറിയാൻ വന്ന ഞാൻ അങ്ങോട്ട് കേറി മാന്തും കേട്ടോ റൂട്ട് അല്ല എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കയാണ് ഞാൻ നിന്റെ ആരാണ് ഫ്ലവേഴ്സ് സ്മാർട്ട് നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക ഫ്ലവേഴ്സ് ഫ്ലവേഴ്സ് ഷോ വരുന്നു നീ ഇങ്ങനെ എപ്പോഴും അങ്ങോട്ട് ചെന്നാലുണ്ടല്ലോ അവരും വാഗോഹിക്കത്തില്ല നിന്നെ ആ ഇനി മേലെ സ്വഭാവം പറഞ്ഞേക്കാം പിന്നെ അറിയാമോ സ്നേഹത്തിന്റെ ഒന്നും പറയണ്ട അമ്മായി ആദ്യം വന്നപ്പോഴോ എന്നെ തറ നിർത്തത്തില്ല ഫുൾ ടൈം എന്റെ അടുത്ത് തന്നെയാ തന്നെയമ്മ വന്ന സമയത്തൊക്കെ വലിയ ആയിരുന്നു പിന്നെ പിന്നെ മാറി നമ്മളെ കാണണ്ട സംസാരിക്കണ്ട സംസാരിക്കേണ്ട ഞാനിങ്ങോട്ട് ചെന്നൈന്ന് വരുന്നത് ഇഷ്ടല്ലാത്ത പോലെയാ നമ്മളാണെങ്കിൽ ഒന്നും അറിയാണ്ട് അമ്മായി അങ്ങനെ അമ്മായി ഇങ്ങനെ പറഞ്ഞ തലയെ വെച്ചോണ്ട് നടക്കും നമ്മളെ വിധി എന്താ പറഞ്ഞ ശരിയല്ലേ എന്ത് ഞാൻ പറഞ്ഞ ശരിയല്ലേ തെറ്റാണീ പറഞ്ഞത് അങ്ങനെ മറ്റേ അങ്ങനെ നീ നീ പറഞ്ഞത് തന്നെ ശെരി അങ്ങനെ തീർത്തു പറയാൻ പറ്റില്ല കാരണം അമ്മ ഇവിടെ വന്ന സമയത്ത് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു പിന്നെ ഇപ്പം പക്ഷെ എന്തോ ഒരു സ്നേഹ അല്ല സ്നേഹ ഇല്ലെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് ആ ഒരു നീ എല്ലാം പറഞ്ഞു എന്നിട്ട് ഇങ്ങനെ എന്താണ് ഏ എന്ത് കരയേ ഞങ്ങളുടെ ഗൗരിയമ്മ കരയേ ഞങ്ങളുടെ ഗൗരിയമ്മക്ക് നിങ്ങളെ ചീത്ത പറയാനും തല്ലാനും ഒക്കെ ഉള്ള അവകാശം ഇല്ലേ ഞാൻ ചുമ്മാ പറഞ്ഞാണ് ഏട്ടാ ഏട്ടാ ഞങ്ങളുടെ കൊച്ചിന്റെ സ്നേഹാഭിനയം ഒന്നല്ലേ ഞങ്ങളുടെ കൊച്ചു മുത്തല്ലേ പറയണേ അല്ലേ നമ്മുടെ അമ്മായില്ലേ ശർക്കര കൗരിന്നായിരുന്നു കരഞ്ഞ

ம்பரந்திங்க தண்ணி ஜலகி பாட்டு தண்ணி ஜல சலகி பாட்டு ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് ടു നയൻ എയ്റ്റ് ത്രീ എയ്റ്റ് ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഉടൻ വരുന്നു ഫ്ലവേഴ്സ്